ഞെട്ടിപ്പിക്കുന്ന പ്രമോ. ഇതെന്തോന്നത്? ഇതെന്താണിത്? സിബിൻ പിന്നെ പുറത്തേക്ക് പോകുന്നു. പക്ഷെ എന്ത് പറയാനാണ്, ഒരു കുഴപ്പമില്ലാണ്ട് അകത്ത് കയറി വന്ന് നാളെ നമുക്ക് നല്ല ടാസ്കുകളൊക്കെ കളിച്ച് ഒരേ ടീമിൽ ജാസ്മിനും സിബിനും നമ്മുടെ ജിന്റോയും മൂന്ന് സ്ട്രോങ് കണ്ടസ്റ്റൻസ് ഒക്കെ ഒരേ ടീമിലെന്നൊക്കെ പറഞ്ഞ് റിവ്യൂ പറയാനിരുന്ന ഞാൻ നോക്കുമ്പോഴത്തേക്കും നാളത്തെ പ്രൊമോയിൽ സിബിൻ പുറത്തേക്ക് പുറത്തേക്ക് പോയിന്ന് ബ്ലൈൻഡ്സ് ഒക്കെ കിട്ടി. എന്ത് പറയാനാണെന്ന് നോക്കി, കഷ്ടം തന്നെ. ഏ ഇത്രേ പറ്റുന്നുള്ളൂ സിബിന്, ഇത്രയും താങ്ങാൻ പറ്റുന്നില്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പക്ഷെ എന്ത് പാടേ ഇത്, എന്ത് പറയാനാണ്? ഇത്രയ്ക്ക് ഇതായിട്ട് വന്നിട്ട് ലാലേട്ടൻ പറയുന്നത് ഇത്രയ്ക്ക് താങ്ങാൻ പറ്റില്ലെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഞാനതാണ് നേരത്തെ റിവ്യൂവിൽ പറഞ്ഞത്, അപ്പൊ ആ പോകാൻ പറ്റിയില്ലെങ്കിൽ പോട്ടെ എന്നുള്ളത്. അപ്പൊ പിന്നെ ശരിയായിട്ട് അകത്ത് കയറി വരിക ചെയ്തത്, കുഴപ്പമില്ല, ചിരിച്ചോണ്ട് നമുക്ക് കളിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളി അകത്ത് കയറി വന്നു. ഞാൻ ലൈവ് അപ്ഡേറ്റ് ഇടുകയും ചെയ്തു. ഇപ്പൊ അതേ നോക്കുമ്പോ നാളെ പിന്നെയും പോകുന്നു സിബിൻ. ആ നാളത്തെ പ്രൊമോ അതാണ്. I do I need help, I need help എന്ന് എല്ലാ ക്യാമറയിലും പോയി പറയുന്നു, പ്ലീസ് do something എന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ക്യാമറ നോക്കി പിന്നെയും പിന്നെയും പറയുന്നു, മൈക്ക് ഊരി എറിയുന്നു. Bigg boss കൺഫെഷൻ റൂമിൽ നിന്ന് സിബിനെ ബ്ലൈൻഡ്സും കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്നു. വളരെ കഷ്ടമായിപ്പോയി. ഇത്രയ്ക്ക് എന്തിനാണ്? എന്നത് പിന്നെ പ്രേക്ഷകർക്ക് ഒരുപാട് ഹോപ്പുണ്ടായിരുന്നു, ഒരുപാട് പ്രേക്ഷകർക്ക് ഹോപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോക്കകത്ത് എല്ലാവരും പറഞ്ഞു ഇനി നല്ല ഗെയിമായിരിക്കും, സിബിനും ജാസ്മിനും ജിൻഡോ എല്ലാം കൂടെ സൂപ്പർ ഗെയിം ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഭയങ്കര ഭയങ്കര ട്വിസ്റ്റായി പോയി, ഭയങ്കര ട്വിസ്റ്റായി പോയി. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ നാളെ തൊട്ട് കളി തുടങ്ങും. ഇന്നേ ശോകം, ഇന്നേ അവിടെ ഒന്നുമില്ല, ഒന്നുമില്ലായിരുന്നു. ഇന്ന് ഇന്ന് ലൈവിന്റെ പൊന്നോ എന്തൊരു ശോകമായിരുന്നു അറിയാമോ? ഒന്നുമില്ല, ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പോ സിബിൻ തിരിച്ചു വന്നു, എല്ലാവരും ഹാപ്പിയായി. ഇനിയിപ്പോ ജാസ്മിനും ജിന്റോയും നമ്മുടെ ഗബ്രിയും, ഗബ്രി പവർ ടീമിൽ വന്നു. അപ്പൊ നാളെ ഇനി ഗബ്രിയൊക്കെ കളിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. പവർ ടീമിൽ ശ്രീരേഖയ്ക്ക് കുറെ പ്ലാൻസും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ അവർ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഓരോ ടീമിലും ഓരോ എയിമും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ട്. ശരി, നാളെ അവർ കളിക്കാൻ തുടങ്ങും. അതിൽ ഏറ്റവും സ്ട്രോങ് ടീം ഇവരുടെ ടീമായിരുന്നു. ജിൻഡോ, അപ്സ് ജിൻഡോ, അൻസിബ, ജാസ്മിൻ, പിന്നെ അതേപോലെ ഈ എന്താണ് സിബിൻ്റെ ഏറ്റവും സ്ട്രോങ് ടീമായിരുന്നു ഇവർ. ചിലപ്പോൾ അടുത്ത പവർ ടീം വരെ ആവുമായിരുന്നു ഈ ടീം. ഈ ടീം വളരെ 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 ട്വിസ്റ്റായി പോയി. ഇതൊന്നും പറയാനില്ല. അപ്പൊ സിബിൻ എന്തായാലും പുറത്തേക്ക് തന്നെയാണ്, ഉറപ്പിച്ചോ, സിബിൻ ഉണ്ടാവത്തില്ലെന്ന് തന്നെയാണ് എനിക്ക് ഈ പ്രൊമോ കണ്ടിട്ട് തോന്നുന്നത്. ഈ ഒരു ഗെയിമിൽ സിബിന് നിൽക്കാനുള്ള ഒരു മെന്റൽ സ്ട്രെങ്ത് ഇല്ല, സിബിന് ആ ഒരു മെന്റൽ കേപ്പബിലിറ്റി ഇല്ല, പറ്റത്തില്ല, സിബിന് പറ്റത്തില്ല, സിബിന് ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല.
സിബിൻ ആ ഒരു മെന്റൽ പവർ അല്ലെങ്കിൽ ആ ഒരു ഹെൽത്ത് വളരെ മോശമാണ്, വളരെ വീക്കാണ്, ഒട്ടും പറ്റാത്ത അവസ്ഥയാണ്. എനിക്കറിയത്തില്ല എന്താന്ന്, ചിലപ്പോൾ വലിയ ട്രോ എനിക്കറിയത്തില്ലടാ. കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഈ ഇതിന് ഒട്ടും ഫിറ്റല്ല പുള്ളിക്കാരൻ, എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് സിബിൻ പുറത്തേക്ക് തന്നെയാണ് എന്നാണ് ഉറപ്പിക്കാൻ പറ്റുന്നത്. ഇനിയിപ്പം ട്വിസ്റ്റ് ഉണ്ടോ എന്നൊന്നും പറഞ്ഞാൽ, പക്ഷേ ബ്ലൈൻഡ്സും കെട്ടി പുറത്തേക്ക് പോകുന്നുണ്ട് പുള്ളിക്കാരൻ. ഇന്ന് തന്നെ പറഞ്ഞായിരുന്നു ഞാൻ ഫിറ്റല്ല എന്നുള്ളത് ഈ ഗെയിമിന് വേണ്ടിയിട്ട്, ഞാൻ ആപ്റ്റല്ല, ഞാൻ ഇതിനകത്ത് പ- പറ്റ ആളല്ല എന്ന്. പിന്നെയും പിന്നെയും എനിക്കൊന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നുണ്ട് അനാവശ്യമായിട്ട്. ലാലേട്ടൻ പറഞ്ഞതിനേക്ക് അനാവശ്യമായിട്ട് ആലോചിച്ച് കൂട്ടി ഗെയിം കുളമാക്കി bigg boss കൈ കൊടുത്തിട്ടുണ്ട്. സന്തോഷം. ഇനി നാളെയും ഇതുപോലെ ശോകമായിരിക്കുമല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, അപ്പൊ നാളെ ബാക്കി ഇതിന്റെ റിവ്യൂ ആയിട്ട് വരാം. അത് ഇനി എന്ത് റിവ്യൂ, നാളത്തെ കാര്യം എന്താ അറിഞ്ഞു കഴിഞ്ഞില്ലേ ഇങ്ങനെയാന്ന്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.